സീറോ ഷാഡോ കോണ്ടസ്റ്റും മാരത്തോൺ ഒരു മിനിറ്റ് സുസ്ഥിര വികസന ലഹരി വിരുദ്ധ പ്രസംഗ പ്രചരണം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. യുണൈറ്റഡ് നാഷൻസിൻ്റെ 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുവാനും അതിലെ മൂന്നാമത്തെ ഐറ്റമായ ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി ലഹരി ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാരെ ഓൺലൈനായി അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമാണ് ഒരു മിനിറ്റ് സുസ്ഥിര വികസന ലഹരി വിരുദ്ധ പ്രസംഗ പ്രചരണം. വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും പരിസ്ഥിതി ശാസ്ത്ര സാമൂഹ്യ പ്രവർത്തകരും അണിനിരക്കുന്ന ഈ മഹാസംരംഭത്തിൽ നിങ്ങൾക്കും പങ്കാളിയാകാവുന്നതാണ്. Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, DIET, World Malayali Federation, Gifted Children's Programme, Science Club, NSS, SPC, JRC, Scout and Guide എന്നിവയുടെ സഹകരണത്തോടെ Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റിൻ്റെ ഭാഗമായുള്ള മാരത്തോൺ ഒരു മിനിറ്റ് സുസ്ഥിര വികസന ലഹരി വിരുദ്ധ പ്രസംഗ പ്രചരണം പങ്കെടുക്കുന്നവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇവിടെ കൊടുക്കുന്നു. മാരത്തോൺ പ്രസംഗം 2025 ഏപ്രിൽ 19, 20, 21, 22 ദിവസങ്ങളിലാണ് Green Clean Kerala എന്ന യൂട്യൂബ് ചാനലിലൂടെ ലൈവായി പ്രക്ഷേപണം ചെയ്യുന്നത്. പങ്കെടുക്കുന്നവർക്ക് ലഹരി നിർമ്മാർജ്ജനത്തെക്കുറിച്ചോ 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽപ്പെട്ട മറ്റേതെങ്കിലും വിഷയത്തെക്കുറിച്ചോ സംസാരിക്കാവുന്നതാണ്. ഓരോ ദിവസവും നടക്കുന്ന യൂട്യൂബ് ലൈവ് 19-ാം തീയതി രാവിലെ 7 മണി മുതൽക്കും 20, 21, 22 തീയതികളിൽ രാവിലെ 11 മണി മുതൽക്കുമാണ് ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ സീറോ ഷാഡോ വ്യൂ അഥവാ നിഴലില്ലാ കാഴ്ച നേരിട്ട് കാണാവുന്നതും വൈകിട്ട് 7 മണി മുതൽ വീണ്ടും മാരത്തോൺ പ്രസംഗ പ്രചരണം തുടരുന്നതും ആകുന്നു. പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന്, ഇതോടൊപ്പമുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക. രണ്ട്, സ്പ്രെഡ്ഷീറ്റിൽ നിങ്ങളുടെ ടൈം ബുക്ക് ചെയ്യുക. മൂന്ന്, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇതിൻ്റെ റിസൾട്ടും ലഭിക്കുവാൻ വേണ്ടി Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ പ്രദേശത്തുള്ളവർക്കും പ്രത്യേകമായ സമയക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയുടെ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ സമയം നിങ്ങളുടെ പ്രദേശത്തിൻ്റെ സ്ലോട്ട് നോക്കി ഗൂഗിൾ ഫോമിലും സ്പ്രെഡ്ഷീറ്റിലും എന്റർ ചെയ്യേണ്ടതാണ്. സ്പ്രെഡ്ഷീറ്റിൽ ഓരോ ജില്ലക്കും അതേപോലെ വിദേശ മലയാളികൾക്കും ഇന്ത്യയിലുള്ള മറ്റു മലയാളികൾക്കൊക്കെ പ്രത്യേക സമയം കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യം കാണുന്നത് ചെസ്റ്റ് നമ്പറാണ്. ചെസ്റ്റ് നമ്പർ കഴിഞ്ഞാൽ പിന്നെ ടൈം, ഒരു മിനിറ്റ് സമയം, ഇഷ്ടപ്പെട്ട സമയം നിങ്ങൾ പൂരിപ്പിക്കുക. ഈ പച്ച മാർക്ക് ചെയ്ത് റിസർവ് ചെയ്ത പ്രദേശങ്ങളിൽ നിങ്ങൾ കാണിക്കുവാൻ പാടില്ല.
19-ാം തീയതി ഓരോ ജില്ലക്കും അരമണിക്കൂറാണ് അനുവദിച്ചിട്ടുള്ളത്. ഓരോ ജില്ലയിലും ആദ്യം ബുക്ക് ചെയ്യുന്ന 30 പേർക്കാണ് അന്നേ ദിവസം അനുവദിച്ചിട്ടുള്ളത്. 30 പേരിൽ 10 പേർ വിദ്യാർത്ഥികളും 10 പേർ അധ്യാപകരും ബാക്കി 10 പേർ വിദ്യാഭ്യാസ വിചക്ഷണരും ജനപ്രതിനിധികളും സെലിബ്രിറ്റികളും പരിസ്ഥിതി പ്രവർത്തകരും ആയിരിക്കേണ്ടതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് 19-ാം തീയതിയും ബാക്കിയുള്ളവർക്ക് 20, 21, 22 തീയതികളിൽ രാത്രി 7 മണി മുതൽ നടക്കുന്ന ലൈവ് പ്രോഗ്രാമിൽ അവസരം ലഭിക്കുന്നതാണ്. ഓരോരുത്തർക്കും ഒരു ഗൂഗിൾ മീറ്റ് ലിങ്കും തരുന്നതും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യേണ്ടതും പ്രോഗ്രാം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗൂഗിൾ മീറ്റിൽ നിന്ന് ലെഫ്റ്റ് ആവേണ്ടതുമാണ്. ഗൂഗിൾ മീറ്റ് ലിങ്ക് ലഭിക്കുവാൻ വേണ്ടി നിങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച കോർഡിനേറ്ററുമായി ബന്ധപ്പെടേണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ഏപ്രിൽ 22 വരെ എല്ലാ ദിവസവും രാവിലെ 11:30-നും രാത്രി 8 മണിക്കും ഉണ്ടാകുന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലൂടെ കാണാവുന്നതാണ്. കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് മത്സരാർത്ഥികൾ തയ്യാറാക്കുന്ന കേരള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രോജക്ട് റിപ്പോർട്ടിനോടൊപ്പം ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റ് മുഖേന Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന സുസ്ഥിര വികസന ഹരിത മത്സരങ്ങൾ മറ്റു ജില്ലകളിൽ കൂടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിലുള്ള പ്രത്യേക പരിസ്ഥിതി അവാർഡുകളും നൽകുന്നുണ്ട്. കഴിഞ്ഞ മത്സരങ്ങളിലെ വിജയികളായ സെന്റ് ജോർജ് ഹൈസ്കൂൾ കൊളത്തുവയലിനുള്ള 25,000 രൂപയുടെ ശോഭീന്ദ്ര പുരസ്കാരവും മികച്ച പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പ്രത്യേക പുരസ്കാരങ്ങളും ഏപ്രിൽ 19-ന് വിതരണം ചെയ്യുന്നതാണ്. നിഴൽ അളക്കൽ മത്സരത്തിലും മാരത്തോൺ ഒരു മിനിറ്റ് സുസ്ഥിര വികസന ലഹരി വിരുദ്ധ പ്രസംഗ പ്രചരണത്തിലും പങ്കെടുക്കുന്നവർ Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി സമയക്രമം മനസ്സിലാക്കണമെന്നും ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് രജിസ്റ്റർ ചെയ്യണമെന്നും വാർത്തകളും റിസൾട്ടുകളും ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് team Green Clean Kerala mission.